മലയാളി പ്രേക്ഷകർക്ക് ഏറെ പരിചിതമാണ് സലീംകുമാറിന്റെ കുടുംബവും ലാഫിംഗ് വില്ലയും. അച്ഛന്റെ വഴി പിന്തുടർന്ന് സലീംകുമാറിന്റെ മകൾ ചന്തു സിനിമയിൽ എത്തിക്കഴിഞ്ഞു. പൈങ്കിളി എന്ന ചിത്രമാണ് ചന്തു സലീമിന്റേതായി ഇപ്പോൾ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നത്. എന്നാൽ സലീംകുമാറിന്റെ രണ്ടാമത്തെ മകൻ ആരോമൽ സിനിമയിൽ നിന്നും മാറി നിൽക്കുകയാണ്. ആരോമൽ വ്യാജ ഐഡന്റിറ്റിയിൽ കേരളത്തിൽ ജോലി ചെയ്യുകയാണ് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സലീംകുമാർ ഇപ്പോൾ. തിരുവനന്തപുരത്തെ IT സെക്ടറിലാണ് മകൻ ജോലി ചെയ്യുന്നത്. ഇവിടെ അച്ഛന്റെ തൊഴിൽ എന്തെന്ന് പോലും മകൻ ആരോമൽ വ്യക്തമാക്കിയിട്ടില്ല. മാത്രമല്ല വ്യാജ ഐഡന്റിറ്റിയിലാണ് മകൻ ജോലി ചെയ്യുന്നത്. ഇൻസ്റ്റഗ്രാം പേജ് പോലും പ്രൈവറ്റാക്കിയാണ് ആരോമലിന്റെ ജീവിതം എന്നാണ് സലീംകുമാർ പറയുന്നത്. അതേസമയം മഞ്ഞുമ്മൽ ബോയ്സ്, മാലിക് നടികർ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ചന്തു സലീംകുമാർ മലയാള സിനിമയിൽ ഇടം നേടിക്കഴിഞ്ഞു. നേരത്തെ തന്റെ കൗണ്ടർ അടിക്കാനുള്ള കഴിവ് ഇളയ മകനും കിട്ടിയിട്ടുണ്ടെന്ന് സലീംകുമാർ പറഞ്ഞിരുന്നു. തന്റെ അമ്മയ്ക്കും കൗണ്ടർ അടിക്കാനുള്ള അപാര ഹ്യൂമർ സെൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങൾ മക്കൾ രണ്ടാമതൊന്ന് ആലോചിച്ചിട്ടേ എന്തും ചെയ്യാറുള്ളൂ. അതേസമയം നടൻ സലീംകുമാറിന്റെ വേഷങ്ങൾ മലയാളി പ്രേക്ഷകർക്ക് മറക്കാൻ സാധ്യമാവില്ല. അത്രയേറെയുണ്ട് അവ. ഇപ്പോൾ മൂത്ത മകൻ ചന്തു സലീംകുമാറും അച്ഛന്റെ പാതയിൽ സിനിമയിലെത്തിക്കഴിഞ്ഞു. ചന്തു അച്ഛനോളം ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ഇതുവരെ ചെയ്ത് തുടങ്ങിയിട്ടില്ല എങ്കിലും സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന താരപുത്രനായി മാറിക്കഴിഞ്ഞു. മക്കൾ രണ്ടു പേർക്കും വടക്കൻ പാട്ടുകൾ വീരനായകന്മാരുടെ പേര് നൽകുന്നത് സലീംകുമാറിന്റെ തീരുമാനമായിരുന്നു. മൂത്ത മകനു പകരം മകളായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു പേര് എന്നുള്ള ചോദ്യത്തിന് താരം രസകരമായി ഒരു മറുപടി കൊടുക്കുകയും ചെയ്തിരുന്നു. സലീംകുമാറിന് രണ്ട് ആൺമക്കളാണ് ഉള്ളത്. ലാഫിംഗ് വില്ല എന്ന വീട്ടിൽ ഇവർ നാലുപേരുമാണ് പ്രധാന അംഗങ്ങൾ. മക്കൾക്കിഷ്ടമുള്ള കരിയർ തിരഞ്ഞെടുക്കാൻ സലീംകുമാർ നിർദ്ദേശിച്ചിരുന്നു. ആവശ്യത്തിലേറെ പ്രശസ്തിയുണ്ടെങ്കിൽ അത് അവരുടെ ജീവിതത്തെയും പ്രത്യേകിച്ചും സ്വാതന്ത്ര്യത്തെയും ബാധിക്കുന്നതാണ്. നടൻ മോഹൻലാലിന്റെ മക്കൾ രണ്ടുപേരും വിദേശവാസം തിരഞ്ഞെടുത്തതും നാട്ടിലെത്തിയാൽ ക്യാമറാക്കണ്ണുകൾ അവരെ പിന്തുടരുന്നതും വാർത്താ തലക്കെട്ടുകളിൽ നിറഞ്ഞ കാര്യമാണ്. അതിനാൽ തന്നെ സലീംകുമാറിന്റെ പുത്രൻ അതിൽ നിന്നും അതിവിദഗ്ധമായി ഒഴിഞ്ഞ് നിൽക്കുകയാണ്. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.